അനുമോൾക്ക് കപ്പടിച്ചിട്ടും അനീഷ് സെക്കൻഡ് റണ്ണപ്പായിട്ട് ലോട്ടറി അടിച്ചത് വേറെ ആൾക്കുമല്ല. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. നമ്മുടെ അനുമോൾ കപ്പടിച്ചല്ലോ. അത് പല ആളുകളും പറയുന്നു PR കൊണ്ടാണോ അങ്ങനെയാന്നൊക്കെ. അതവിടെ നിൽക്കട്ടെ, ഞാനതേക്കുറിച്ചല്ല പറയുന്നത്. അതേക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞെട്ട് ഞാൻ മടുത്താണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ അനീഷ് സെക്കൻഡ് റണ്ണപ്പായില്ലേ. പക്ഷേ ഈ അനീഷിനെ കഴിഞ്ഞും അനുമോളെ കഴിഞ്ഞും ലോട്ടറി അടിച്ച വേറൊരാൾക്കാണ്. ബിഗ് ബോസിൽ വന്ന ശേഷം പക്കാ ലോട്ടറി അടിച്ചു. പിന്നെ സിനിമകളായി. ഇപ്പം എപ്പോഴും ദുബായിക്കും ഗൾഫിലൊക്കെയാണ് ഈ വ്യക്തി പോകുന്നത്. ആരാന്നല്ലേ കൂടുതൽ നിങ്ങളോട് നിങ്ങളുടെ പറയുന്നത് ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അകത്തും പുറത്തും ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് രേണു സുധി. അത് നമുക്കറിയാലോ, സുധി ചേട്ടൻ്റെ ഭാര്യയായിരുന്നു. അവർ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ആദ്യകാലങ്ങളിൽ കുറച്ച് നെഗറ്റീവൊക്കെ ഒരുപാട് സമ്പാദിച്ചു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ അവർക്ക് അവരുടെ വിലയൊടിക്കാന്ന് പറയും ഭയങ്കര ഇതായിപ്പോയി. അവര് ഭയങ്കര ഇതെന്ന് പറഞ്ഞാൽ അവരിപ്പോ ഇന്ത്യയിലില്ല. അവര് എപ്പോഴും പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒക്കെ പുള്ളിക്കാർ വിദേശത്താണ്. പിന്നെ കുറച്ച് സിനിമയിൽ പുള്ളിക്കാർക്ക് അവസരം കിട്ടി. സത്യം പറഞ്ഞാൽ അനീഷിനും അനുമോൾക്കും അല്ല. അനീഷിന് സെക്കൻഡ് റണ്ണപ്പായത്, അനുമോൾക്ക് ട്രോഫി കിട്ടി. പക്ഷെ ലോട്ടറി അടിച്ചത് രേണു സുധിക്ക് തന്നെയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പോകുന്നതിന് മുന്നേ രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് നെഗറ്റീവ് എല്ലാവരും വിമർശിക്കായിരുന്നു. ബിഗ് ബോസിൽ പോയതിനു ശേഷം അവർ കൂടുതൽ അവർ പോസിറ്റീവായി. ഇപ്പം ശൈലിയൊക്കെ മാറി, കുറെ പഴയ പോലെ ഒന്നും അല്ല. പണ്ട് അനുമോളൊക്കെ കളിയാക്കിയിട്ടുണ്ട് പലരും, പേനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതൊന്നും അല്ല. നിങ്ങൾ അവരുടെ ഒരുപാട് വീഡിയോ ഇട്ട് കണ്ടു നോക്കുക. അവരുടെ ഒരുപാട് ഇപ്പൊ പുതിയ പുതിയ ഇറങ്ങിയിരിക്കുന്ന വീഡിയോയിലൊക്കെ അവരാന്ന് തോന്നിയല്ല, അമ്മാതിരി അവർ മാറിപ്പോയി കേട്ടോ. ബിഗ് ബോസ് വന്ന് സത്യം പറയും, ഏറ്റവും ലോട്ടറി അടിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് രേണു സുധിയാണ്. അല്ല അനുമോൾക്ക് കപ്പടിച്ചതോ അനീഷ് സെക്കൻഡ് റണ്ണപ്പായതോ നെവിനും ഷാനവാസ് അക്ബറും ഒക്കെ ടോപ്പ് 5 വന്നോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ അവിടെ ലോട്ടറി അടിച്ചത് രേണു സുധിക്ക് തന്നെയാണ്. എത്ര നെഗറ്റീവ് ആയിരുന്നു അവർക്ക്. അവരുടെ എന്തെങ്കിലും ഒരു വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ കമന്റുകളും തെറിവിളിയും വായി തോന്നാത്ത വാക്കുകളും പറഞ്ഞ് എത്രയോ പേരുടെ മെസ്സേജ് കമന്റുകൾ നമ്മൾ നോക്കി. പക്ഷേ ഇപ്പൊ അവരുടെ എന്തെങ്കിലും വീഡിയോയിലെ താഴെയോ, ഇപ്പൊ ആൽബത്തിലൊക്കെ അഭിനയിക്കുകയാണ്, ആൽബത്തിന്റെ താഴെയോ ഇപ്പൊ സിനിമയിലൊക്കെ ഷൂട്ടിങ് തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിലെ ആരും ഒരു നെഗറ്റീവ് കമന്റ് ഇടുന്നില്ല.
നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകും കേട്ടോ. ചിലർക്ക് നെഗറ്റീവ് ഉണ്ടാകും, ചിലർക്ക് പോസിറ്റീവ് ഉണ്ടാകും. ബിഗ് ബോസിൽ വന്നിട്ട് ഇവർക്കുണ്ടായത് ലോട്ടറിയാണ്, പക്കാ ലോട്ടറിയാണ്. രേണുസുധി ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കുവാണെങ്കിൽ അവർക്കത് അടിച്ചിരിക്കും, ഉറപ്പാണ്. നല്ല ഭാഗ്യമാണ് തിരഞ്ഞെടുക്കുന്നത്. അതുവരെ ആളുകൾ ഇത്രയ്ക്കും വെറുത്ത ഒരു ആളെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണെന്ന് പോലും കൂട്ടാതെ, അവര് ജീവിക്കാൻ വേണ്ടിയാണെന്ന് പോലും ചിന്തിക്കാതെ അവരെ എത്ര മനുഷ്യർ ചീത്ത വിളിച്ചിട്ടുണ്ട്, എത്ര പേര് പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവരുടെ തലവഴ അങ്ങ് മാറി. അവരവിടെ 50 ദിവസം നിന്നത് മാത്രമല്ല, അവർ പുറത്തിറങ്ങിയതിന് ശേഷം അവർക്കുണ്ടായിരുന്ന നെഗറ്റീവ് ഫുള്ളങ്ങ് മാറിക്കിട്ടി. ഇപ്പൊ രേണുസുധീനെ തപ്പി ആളുകൾ, തെറി പറഞ്ഞ ആളുകൾ വരെ രേണുസുധിയെ വിളിക്കുകയും അവർ സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോട്ടോ ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് ഞാൻ അറിയാൻ സാധിച്ചത്. എനിക്കറിയാൻ സാധിച്ചത് സത്യസന്ധമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. രേണുസുധി എന്ന വ്യക്തി ഇപ്പോഴാണ് ജനങ്ങളെ അറിയപ്പെട്ടത് ബിഗ് ബോസിൽ വന്നതിന് ശേഷം. നേരത്തെ എന്ന് പറഞ്ഞാൽ അവർക്ക് പക്കാ നെഗറ്റീവ്, പക്കാ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ തെറിവിളി. അത്രയ്ക്കും ഒരു സ്ത്രീ അവരത്രയ്ക്കും സഹിച്ച് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. എന്നിരുന്നാലും രേണുസുധി ഇപ്പോൾ ഒത്തിരി ഉയരങ്ങൾ കീഴടക്കി. ഒരുപാട് സീരിയൽ അല്ല സോറി സിനിമകളും ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.